Hi hello.
Hi.
കുറേ നാളായി ഉം, അല്ല ഞാനില്ലായിരുന്നു വീഡിയോയിൽ.
അതെ അതെ, കഴിഞ്ഞ വീഡിയോയിൽ ഇല്ലായിരുന്നു.
ഞാൻ ഇല്ലാത്ത ഗ്യാപ്പ് നോക്കി അച്ഛ കയറാൻ നോക്കി. പക്ഷെ ഞങ്ങൾ പേര് മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്, നാത്തൂൻസ് ബ്ലോഗ്സ് എന്നാക്കും.
അതെ അതെ അതെ
അപ്പോൾ അല്ല, ഉം, സമ്മതിക്കത്തില്ല, ചുമ്മാ പറഞ്ഞിട്ടോ.
അതെ, അത് വേറെ കാര്യം, ചുമ്മാ പറയാ.
ഇനിയിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ബാക്കി പറഞ്ഞു തരും. അപ്പം ഞങ്ങൾ കുറേ കുറച്ച് ദിവസമായി ഞങ്ങൾ ഒന്നിച്ചുള്ള വീഡിയോ വന്നിട്ട്. അപ്പം ഇന്ന് ഞങ്ങളൊരു എന്ത് സാധനം ഉണ്ടാക്കുന്നത്, ചെറിയൊരു കുക്കിംഗ് വീഡിയോ തന്നെയാണ് ഞങ്ങൾ.
അതെ, ചെറിയൊരു കുക്കിംഗ് വീഡിയോ ഇന്ന്. അതല്ല, വൈകുന്നേരമാണ്, അപ്പം ഈവനിങ് സ്നാക്കായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാന്ന് വിചാരിച്ചു.
ആ, കാരണം
അപ്പം ചേട്ടായിൻ്റെ അടുത്ത് ഇങ്ങനെ ഏ, പല സംഭവം ആ
ഞങ്ങൾ ഞങ്ങൾ ആക്ച്വലി ഇത് ഈവനിങ് സ്നാക്ക് ആകാൻ കാരണം ഞങ്ങൾ ഇന്നലെ വന്നപ്പം ഒത്തിരി ലേറ്റ് ആയിപ്പോയി.
ആ
ഞങ്ങൾ ഇന്നലെ സിബിൻ്റെ ആര്യയുടെ കല്യാണം കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ വീട്ടിലിവിടെ എത്തിയപ്പോൾ നാല് മണിയായി. ആ ഒരു കിടപ്പ് കിടന്നിട്ട് രാവിലെ ഒരു പന്ത്രണ്ട് മണിയോ, അല്ല അല്ല രാവിലെ അല്ല ഉച്ചയാണ് എണ്ണീറ്റു.
ഉം. ഉം, താമസിച്ചു. ആ അതെ, ഉച്ചയായപ്പോഴാണ് എണീറ്റത്.
അപ്പോൾ എനിക്ക് ഓൾറെഡി കുറച്ച് കാറ്റടിച്ചതിൻ്റെയൊക്കെ പനിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റായി വരുന്നേ ഉള്ളൂ.
അതെ
ആവി പിടിച്ചു കുളിച്ചൊക്കെ ഒന്ന് ഇരിക്കുന്നേ ഉള്ളൂ. അപ്പം ഈവനിങ് സ്നാക്കിലേക്ക് ഞങ്ങൾ നമ്മൾ എന്തുണ്ടാക്കുന്നത് ഷവർമ.
അതെ, നമ്മളിന്ന് ഷവർമ ബോൾസ്. അതെ, ഞാൻ ഇൻസ്റ്റയിൽ കഴിഞ്ഞ ദിവസം റീല് കണ്ടായിരുന്നു.
പക്ഷേ ആ വിത്തൗട്ട് ചിക്കൻ.
അപ്പം അതെ, വിത്ത് അത് ചിക്കൻ വെച്ചാണ്.
ആ
അപ്പം നമ്മുടെ കയ്യിൽ ചിക്കൻ ഇരിപ്പില്ല. അപ്പം ഞാൻ വിചാരിച്ച് മുട്ട വെച്ചുണ്ടാക്കാമെന്ന് വിചാരിച്ച്.
ആ
അപ്പം ചേട്ടായി വേറൊരു സ്നാക്കും കൊണ്ട്, സ്നാക്കല്ല അതൊരു സ്വീറ്റും കൊണ്ടാണ് വന്നത്. പക്ഷെ നമുക്കത് ഉണ്ടാക്കാൻ നല്ല ടൈമും എടുക്കും.
ആ
പിന്നെ ഉം, പറ്റ- കുറച്ച് സാധനങ്ങളൊന്നും ഇല്ല, അധികം സാധനമില്ല. വീട്ടിലുള്ള സാധനം കൊണ്ട് എങ്ങനെ നമുക്കൊരു ഷവർമ റോൾ ഉണ്ടാക്കാം എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്.
പെട്ടെന്നൊരു ആഗ്രഹം തോന്നിയാൽ ഉള്ളത് വെച്ചുണ്ടാക്കുന്നത് അതാണ്.
അതെ, അത്രേ ഉള്ളൂ. അതിൽ ചിക്കനാണ്. നമ്മളിപ്പം ആ, മുട്ട വെച്ച് ഉണ്ടാക്കുന്നതേ ഉള്ളൂ.
ചിക്കൻ്റെ
മുട്ട ഉണ്ടായിരുന്നുള്ളൂ. അത് ചേട്ടായിക്ക് ഡയറ്റിന് പുഴുങ്ങിയിട്ട് മുട്ടയാണ് ഞാൻ പഠിച്ചു വരുന്നത് കേസ്.
അത് ഇതുവരെ കഴിക്കാത്തത് കൊണ്ട്
അത് അറിഞ്ഞിട്ടില്ല. അതെ, അത് ഞാൻ പറഞ്ഞിട്ടില്ല. ഇപ്പം ചേപ്പാ ചെയ്യുമ്പോഴാണ് പറയാൻ പോകുന്നത്.
ആ ഇനി പച്ച വരുമ്പം എണ്ണം നോക്കും, എൻ്റെ മുട്ട എവിടെ, ഇന്ന് കോഴിയിട്ടില്ല.
അപ്പം അതെ, എണ്ണ നോക്കുമ്പോഴത്തേക്കും അതെ കുറവ്. അതെ, അത്രേ ഉള്ളൂ.
അപ്പം വീഡിയോ കാണാം.
അപ്പം കുറച്ച് ആ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉം.
ബാക്കി നമുക്ക് കാണാം. അങ്ങനെ നമുക്ക് ഷവർമ ബോൾസിൻ്റെ ഡോ ഞാൻ ഓൾറെഡിയിൽ ഓൾറെഡി വെച്ചിട്ടുണ്ടായിരുന്നു ചെയ്ത്.
ഉം.
ആ, അത് കുറേ നേരം എടുക്കുമല്ലോ, ഒരു മുക്കാൽ മണിക്കൂറൊക്കെ എടുത്ത്.
ആ ഒരു മുക്കാൽ മണിക്കൂർ വെച്ചു.
ഉം. അപ്പം ഞാൻ ഡോ ഒരു കപ്പ് മൈദ, കുറച്ച് ഈസ്റ്റ്, കുറച്ച് പഞ്ചസാര.
എന്തുമാത്രം എന്തുമാത്രം ഉണ്ട്? ആ അത്ര മതി അല്ലേ?
ആ അല്ല, അത്രയും അവർ കാണിച്ചതിനാണ്, നമ്മളതനുസരിച്ച് മെഷർമെന്റ് ചെയ്യുന്നത്.
ഞങ്ങളൊക്കെ കഴിച്ചു കഴിയുമ്പോൾ നിനക്ക് തികഞ്ഞില്ലല്ലോ, വലിയ ബുദ്ധിമുട്ടാ.
അത് ഇവർ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കും, ആ, ഇവർക്ക് കൊടുക്കത്തില്ല, അത് വേറെ കാര്യം.
ആ, ഒരാളവിടെ ഉണ്ട്.
ഇവര് വേറെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. ഹായ്, ഒരു ഹായ് കൊടുത്തേ.
എന്താ ചെയ്യണ? ഹായ് പറ.
ഹായ്.
ഇറങ്ങിയിരിക്കുവാണ്, ഞങ്ങള് മിണ്ടിയില്ലെന്ന് പറഞ്ഞ്.
ഓ അല്ല, കുറെ ദിവസമായിട്ട് രണ്ടു ദിവസമായി ഇവര് മാറി നിന്നിട്ട് രണ്ടു ദിവസമായിരുന്നു.
ആ
അപ്പൊ എപ്പോ വരും എന്തെങ്കിലും ഒരു
ഇപ്പൊ നമ്മളെ മൈൻഡ് ഇല്ല ഇപ്പൊ.
കണ്ട കണ്ട കാണാ.
കണ്ട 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 അല്ല, അച്ചാച്ചന് ഉള്ളതാണ് ദൂരയാത്ര. ആരാണെന്നുണ്ടെങ്കിലും പോയി കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനാ, വരുന്നവരെ ഭയങ്കര ടെൻഷനായിരിക്കും.
ആ ആ ആ പഴയതുപോലുള്ള ഗ്ലാമറൊന്നും ഇപ്പൊ ഇല്ല.
അതെ അതെ ആ അതെ, അത് ചോദിച്ചില്ലല്ലോ ഞങ്ങള്.
അതല്ലല്ലോ, അതെവിടെ ചോദിച്ചില്ലല്ലോ ആരും. ആ
നമ്മൾ പറയുമ്പോ എല്ലാം പറയല്ലേ.
എല്ലാം പറയണം.
ഓ അതെ, ശരി.
ആ ശരിയാണ്. കാപ്പി കുടിച്ചോ? കാപ്പി കുടിച്ചോ?
കുടിച്ചു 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 അച്ഛൻ പോട്ടെ അവിടെ.
ഞാനവിടെ ആക്ഷനും കൂടെ കാണിച്ചാലേ അച്ചാച്ചനെ മനസ്സിലാത്തുള്ളൂ. ഇറങ്ങാണോ?
അച്ഛൻ പോണം, മണി അഞ്ചാറായി മോനെ, പോണം നമുക്ക്.
അച്ചാച്ചൻ അച്ചാച്ചന്റെ ഫ്രണ്ട്സിന്റെ അടുത്തോട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്.
ആ
അപ്പൊ നമുക്ക് ഇവിടെ ചായ കുടിക്കാനുള്ളത് ഉണ്ടാക്കാം. അപ്പം ഡോ ചെയ്ത് വെച്ച് ഒരു കപ്പ് മൈദ, കുറച്ച് ഈസ്റ്റ്, കുറച്ച് പഞ്ചസാര, കുറച്ച് ഉപ്പ്, കുറച്ച് ഓയിൽ വെച്ച് ആ, ചെറിയൊരു ചൂടുവെള്ളത്തിൽ കുഴച്ച് ഒരു അരമണിക്കൂർ വെച്ച ഡോയാണിത്. ഉം, അത്യാവശ്യം ദേ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, സോഫ്റ്റ് ആയിട്ടുണ്ട്.
സോഫ്റ്റ് ആയിട്ടുണ്ട്.
പിന്നെ നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് ഫ്രൈ ചെയ്യേണ്ടതാണ്.
ചിക്കൻ്റെ അല്ല വിത്തൗട്ട്
ചിക്കൻ ഇല്ലാത്തത് കൊണ്ട് വിത്തൗട്ട് ചിക്കൻ അതിന് നമുക്ക് ആ, ഞാൻ മുട്ട എടുത്തിട്ട് ആ മാരിനേഷൻ, അതെ ചേട്ടൻ ഇസ്കിയ മൂന്ന് മുട്ടയിൽ അത് കണ്ടിട്ടില്ല, ഇപ്പൊ വരുമ്പോ കാണുമായിരിക്കും.
അച്ചയുടെ ഇസ്കിയ രണ്ട് മൂന്ന് വട്ടം. ആ ആ ആ
ആ ഇസ്കിയ മൂന്ന് മുട്ടയിൽ ഇച്ചിരി ഉം, മുളക് പൊടി, മഞ്ഞൾ പൊടി, ഉപ്പ് മാത്രം ഇട്ട് ജസ്റ്റ് ഒന്ന്
ആ
അമ്മച്ചിയുടെ ഗ്യാസ് വന്നെന്ന് പറ.
കണ്ട് കണ്ട് കണ്ടായിരുന്നു. അല്ലല്ല ഇവിടുത്തെയാ, അത് വന്നിട്ടില്ല.
ആ
ഇവിടെ സിലിണ്ടർ വന്നിട്ടുണ്ടായിരുന്നു, അതിന്റെ കാര്യം പറഞ്ഞത്.
ആ
അപ്പൊ അത് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഷവർമ്മക്ക് ഒരു വെജീസ് വേണമല്ലോ കുറച്ച്, അതിന് വേണ്ടിയിട്ട് ഇവരുടെ ഡയറ്റ് പെട്ടിയാണ് ഗൈസ് ഇത്.
ഉം. ആ, ഇത് അച്ചയ്ക്ക് അച്ചയ്ക്ക് സാലഡും അച്ചയ്ക്ക് സാലഡ് മസ്റ്റാണ്.
അപ്പം അതെ അതെ
അപ്പോൾ ഡയറ്റിലുള്ള അല്ലാതെ കഴിക്കുന്നൊന്നുമല്ല.
ആ
പിന്നെ ആ, അതിനുവേണ്ടി ഞാൻ കുറച്ച് സാധനങ്ങൾ മാറ്റി വെക്കും. ആ സാധനമാണ് ഇപ്പോൾ കുറച്ച് ദിവസം എടുത്തിട്ട് അപ്പോൾ അതെല്ലാം കൂടെ അവളിപ്പോൾ എടുക്കും.
അതെ അതെ. അപ്പൊ ഇതില് ഇപ്പം ഉള്ളത് ഉള്ളത് വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പൊ ക്യാബേജ് ഉണ്ട്, കുക്കുംബർ, ക്യാരറ്റ്, ബീട്രൂട്ട് ഇടത്തില്ല.
ആ ഉം, ആ ആ
അപ്പൊ ഇത്രയും നമുക്കൊന്ന് ആദ്യമേ അരിഞ്ഞ് പൊളിച്ച് അരിഞ്ഞൊക്കെ വെച്ചിട്ട് കാണാം.
ആ വെജീസ് എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്.
അതെ, ക്യാബേജും ക്യാരറ്റും സബോളയും കുക്കുംബറും.
ആ, ഉം, ഉം. സവാള. ഉം. ആ.
അതെ അതെ,
ഇത് ഇത് മയണൈസാണ്.
ആ, ഇത് മയണൈസ് അത് വന്നിട്ടുണ്ട്.
ഇത് മയോണൈസ്. ചേട്ടാ വന്നിട്ടുണ്ട്.
എൻ്റെ
അതെ, ഞാൻ മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട്.
ഉം ഞാൻ കണ്ട് ആ പുഴി അവിടെ മൂന്ന് മുട്ട പുഴുങ്ങി വെച്ചപ്പോഴേ എനിക്ക് തോന്നി എന്റെ,
കണ്ട
അതെന്റെ തന്നെയാണ്.
ചേട്ടായിയുടെ ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞു വീഡിയോയിൽ ഞാൻ.
ഞാൻ ട്രിവാൻഡ്രത്ത് പോയിട്ട് വന്നപ്പോഴത്തേക്ക് എന്റെ മുട്ട ഇവിടെ രാവിലെ പുഴുങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാൻ കഴിച്ചില്ല, നല്ല ഉറക്കമായിരുന്നു.
അതെ,
അപ്പൊ അത് കണ്ട
ഏഴെണ്ണത്തിൽ ഏഴെണ്ണത്തിൽ മൂന്നെണ്ണം സാരമില്ല, പോട്ടെ,
ഞാൻ ചേച്ചിയോട് പറഞ്ഞു ഞാൻ എടുത്തിട്ടുണ്ട്, അറിഞ്ഞിട്ടില്ല. അതെ, മൂന്ന് മുട്ടയല്ലേ, സാരമില്ല.
അത് സാരമില്ല.
മുട്ട
അതെ
മയ മയണൈസ് തരാം
നമ്മള് നമ്മള്
അതെ
ഞങ്ങള്.
മുട്ട കഴിക്കുന്നത് പുറത്ത് പറയാൻ പാടില്ലെന്നൊന്നും അല്ല, അങ്ങനെ അങ്ങനെയല്ല, അങ്ങനെ രണ്ട് മമ്മി ഇരുന്ന് വഴക്ക് പറഞ്ഞു.
ആണോ?
ആണോ?
ആ ശരി കേട്ടോ.
അതെ, കട്ട്.
ആ ചിലര് ഓരോന്നോരോന്നോരോ പറയും.
അതെ,
ആ
ഇപ്പം ഇതിന് പോക്കറ്റ് ഷവർമയല്ലേ എന്താ പേര്?
ആ
പോക്കറ്റ് ഷവർമ്മ അല്ല, ഷവർമ്മ ബോൾ.
ഷുവർ.
ഷവർമ ബോളാണോ ഉണ്ടയാണോ?
അതെ അതെ, അങ്ങനെ അവർക്ക് അങ്ങനെ വന്ന് നമുക്കങ്ങനെ വന്നെന്ന് അറിയത്തില്ല.
ഇനി അഥവാ ബോളായില്ലെങ്കിൽ ഞങ്ങൾ അത് ഷേപ്പ് ആക്കും.
അതെ, ചിലർക്ക് ശരിയാവും ചിലർക്ക് ശരിയാകത്തില്ലെന്നല്ലേ.
ഞങ്ങളുടെ സാധനമാണ്. ആ പനീർ ഓ ഒന്ന് വേഗം ഒഴിച്ചു, മാറ്റുന്നില്ല, വേഗം ഒഴിക്കുന്നേ.
നമുക്ക് ശരിയാവും നോക്കാം. ഐഡിയ. അതെ, ഭയങ്കര ബുദ്ധിയാ. അതെ അതെ, പറയുന്ന താമസമുള്ളു, പെട്ടെന്ന് ഒഴിച്ചേക്ക്.
ആ
അങ്ങനെ ഒഴിച്ചു, അത് നല്ലത്.
അതെ, ഇല്ല കുറച്ച് ഞാൻ നമുക്ക് ഡിപ്പ് ചെയ്യാനായിട്ട് ആക്ച്വലി ഇതിന് മറ്റേ സോസോ കെച്ചപ്പോ എന്തെങ്കിലും വേണം.
മൊത്തം ഒഴിക്കുവോ?
ഉം.
നമുക്ക് രണ്ടും ഇല്ല.
ആ
വേണം വേണം, അല്ല കുറച്ച് മിക്സ്
കുറച്ചുകൂടെ വേണ്ട, ഇത്ര മതി.
അന്നാള് മയണൈസ് വാങ്ങാന്ന് പറഞ്ഞപ്പോ നീ എന്നോട് എന്നാ പറഞ്ഞത്?
ചെയ്ത് മിക്സ് ചെയ്ത്. അതെ, അന്ന് സത്യം പറഞ്ഞാൽ നമ്മളന്ന് പ്ലാൻ ഇല്ലാത്ത ദിവസമായിരുന്നു.
ഓ അന്ന് തൊട്ട് ഇവിടെ എന്നും മയണൈസ് ഇല്ലാത്ത. ആ
മയോണൈസ് വാ
പക്ഷെ ആ ആ വാങ്ങിച്ചു വെക്കണ മയോണൈസ് അത്ര കൊള്ളില്ല.
ആണോ? ഞാൻ വാങ്ങിച്ചധികം കഴിച്ചിട്ടില്ല.
അങ്ങനല്ല,
പക്ഷെ മക്കി അവിടെ നിന്നൊരു മയോ കൊണ്ടുവരും.
അതിന് ഡേറ്റ് ഉണ്ടാവും. ആ വാങ്ങിച്ചു വെക്കണ മയോണൈസിന് എപ്പോഴും ഡേറ്റ് ഉണ്ടാവും,
എന്നാ ടേസ്റ്റാന്നറിയാവോ?
ആണോ?
ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ നമ്മളെപ്പോഴും വീട്ടിൽ മയോണൈസ് ഉണ്ടാക്കി കഴിക്കുന്നത് നല്ലത്.
ഞാൻ ഒരു പ്രാവശ്യം കഴിച്ചിട്ടുള്ള ഹല്ലമൻസിന്റെ, ഹല്ലമൻസ് എങ്ങാണ്ടല്ലോ ഒരു ബ്രാൻഡ് ഉണ്ടല്ലോ നല്ല, ആ അതെന്ന് തോന്നുന്നു, അത് മാത്രമേ ഞാൻ കഴിച്ചിട്ടുള്ളൂ.
ആ പുറത്തുനിന്നുള്ളത് നല്ല നല്ല നല്ലൊരു ടേസ്റ്റ്, ക്രീം നല്ല ഒരു കട്ടി കുറുകി നല്ല രസമാണ്.
പക്ഷെ അത് ഭയങ്കര ക്രീമി അല്ല, ഒരു പ്രത്യേക അല്ലേ, അത് ഭയങ്കര വൈറ്റിഷുമാണ്, ഭയങ്കര ക്രീ ആ
നമ്മൾ അത് തന്നെ കുറെ കഴിക്കും കേട്ടോ. കുരുമുളക് ഇടണോ?
ആ കുറച്ച് കുരുമുളക് ഇട്ടാൽ നല്ലതായിരിക്കും.
ഇട.
കുരുമുളക് ഇടണം, ഉപ്പിടണം, രണ്ടും ഇട്ടില്ല, ഒന്നുമില്ല, ഒരു റോ ടേസ്റ്റാ.
ആ ഉപ്പെന്നാ.
കുരുമുളക് ഇതാണ്,
ഉം. അല്ല മറ്റേ ആ
അല്ലല്ല, മസാലപ്പൊടിയൊക്കെ എടുത്തോണ്ട് വരുന്നു
ഇതല്ലേ കുരുമുളക്?
അത് തന്നെ കുരുമുളക്.
കുറച്ച്.
ഗരം മസാല ഒക്കെ ഇവിടെ തിട്ടാനെ.
അതെ, കുറച്ച് ഉപ്പും ആ മതിയാവും.
ഇത്ര മതിയാ?
അപ്പൊ ആ വേണേ ഇച്ചിരി ഇട്ടോ. കഴിച്ച് ഉപ്പ് വേണോ ചേട്ടാ?
കുറച്ച് കുരുമുളക് ഇടുക കേട്ടോ,
ഇച്ചിരി വേണേ കഴിച്ചു നോക്കി, ഉപ്പ് വേണോന്ന്.
ഇത്
കുരുമുളക് കൂടുതലാണോ?
കുറച്ചുകൂടെ
ആ കുരുമുളക് കാണുമ്പോൾ തന്നെ അറിയാം കുറച്ച് കുറവാ.
ഞാൻ കുറവാ.
ഉപ്പുണ്ടോ?
ഉപ്പും ലേശം ഉപ്പ്.
ഉപ്പും കുറവുണ്ട്, കുരുമുളകും നല്ല
വേണോ? കിട്ടോ? ഇനി ഈ മിക്സ് വേണം നമ്മൾ പരത്തിയിട്ട് അതിലോട്ട് ഓരോന്നോരോന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ചെയ്യാം.
ബോളാക്കണം, ബോളായിരിക്കണം അത്.
അതെ, ബോളാക്കണം, ബോളാവണം. അതെ, അതായത് സംഭവം എന്താന്ന് വെച്ചാൽ അവരെ കാണിച്ചതെന്നറിയാമോ, ആദ്യമേ ഒരു വലിയൊരു ചപ്പാത്തി പരത്തി ഇടും.
ഉം. പക്ഷേ
ഉം.
എന്നിട്ട് നമ്മൾ മറ്റേ സമൂസയുടെ ഓരോന്നിങ്ങനെ ഫില്ലിങ് ഫില്ലിങ് വെച്ച് കൊടുക്കത്തില്ലേ, അതുപോലെ ഇങ്ങനെ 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 ഓരോന്ന് വെച്ച് കൊടുക്കും.
അതെ. ഉം.
എന്നിട്ട് അടുത്തൊരു ചപ്പാത്തി പരത്തും, അത് നമ്മൾ അതിൻ്റെ പുറത്തോട്ട് വിരിക്കും.
ഉം. ഉം.
എന്നിട്ടൊരു
കുരുമുളക് പൊടി ഉണ്ട്.
വെളിക്കള വെളിക്കള വെളിക്കള. ഉം. ആ, ഇച്ചിരി ഇല്ല.
നമ്മൾ എന്നിട്ട് അതെ അത് എന്നിട്ട് നമ്മൾ അതിലേക്ക് ഗ്ലാസ് വെച്ച് ഇങ്ങനെ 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 കട്ട് ചെയ്തെടുക്കും. എന്നിട്ട് നമ്മൾ അതുപോലെ എടുത്ത് പൊക്കി ഇടും.
ആ, മറ്റേ ബ്രെഡ് മണ്ടയ്ക്ക് വെക്കുന്ന പോലെ തന്നെ
ആ മറ്റേ ബ്രെഡ് ഷവർമ, മറ്റേ പോക്കറ്റ് ഷവർമ ഇല്ലേ, പോക്കറ്റ് ഷവർമയുടെ.
പോക്കറ്റ് ഷവർമ. അപ്പൊ നല്ല കട്ടിക്ക് വേണം മാവ്.
അതെ
ചെറിയൊരു പാളിച്ച പറ്റിയിട്ടുണ്ട് തുടക്കത്തില്.
അതെ
മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് മുട്ട, ഞങ്ങൾ സാലഡ് ചേർത്തില്ല.
അതെ, ഞങ്ങൾ എപ്പോഴും സാൻഡ്വിച്ച് ഉണ്ടാക്കുമ്പോൾ വെജാണ് യൂസ് ചെയ്യാറ് മിക്കവാറും.
ഉം. ഉം.
അപ്പം ആ ഓർമ്മയിൽ ഞങ്ങൾ അത് മാത്രം മിക്സ് ചെയ്ത് മാറ്റി വെച്ച്.
ആ ഒരു ഓർമ്മ. സാധാരണ പോക്കറ്റ് ഷവർമയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചിക്കനൊക്കെ നമ്മൾ വറുത്ത് ഓൾറെഡി വെക്കുമല്ലോ, മറന്നുപോയതാണ്.
അതെ, എപ്പോ അതെ അതെ, വേറൊന്നുമല്ല, അതെ ഒരബദ്ധം പറ്റും.
ഏ- പോ- ഏതൊരു പോ- അപ- പോലീസുകാരനൊരു അബദ്ധം പറ്റും. ആ.
അതുകൊണ്ട് നമ്മൾ ആ മുട്ട ഇങ്ങനെ കുഞ്ഞു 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 പീസായിട്ട് കട്ട് ചെയ്തിട്ട് അതിലോട്ട് മിക്സ് ചെയ്യണം. ഓക്കെ, ഇപ്പൊ പക്ഷെ കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ആ മുട്ടയും കൂടെ മിക്സ് ചെയ്യുമ്പോൾ ടേസ്റ്റ് മാറില്ല.
ഉം കാരണം ആ വറുത്ത ആ ഒരു ഇതല്ലേ, ചിക്കൻ വരെ നമ്മൾ മുട്ട.
കാരണം
അപ്പം നിങ്ങളുടെ കയ്യിൽ ചിക്കൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിക്കൻ ട്രൈ ചെയ്യാം. ഓക്കെ, അപ്പം നമുക്കിനി ആ ഡോ ഒന്നും കൂടെ കുഴച്ചെടുത്തിട്ട് നമുക്ക് പരത്താൻ തുടങ്ങാം. ആ, ഇനി നമുക്കിത് നേർ പകുതിയാക്കി എടുക്കാം. പിന്നെ നമുക്കിത് നമ്മൾ എണ്ണ വെച്ചിട്ടാണേ പരത്തുന്നത്, എണ്ണയുണ്ട്.
ഉം.
അപ്പം ഇനി നമുക്കിത്
ഇത് കഴിഞ്ഞ ദിവസം ബജി ഉണ്ടാക്കിയ എണ്ണയാണത്.
ആ,
ആ അതെ, ഇനി നമുക്കിത് പരത്തി പരത്തി പരത്തി
വലുതാക്കി എടുക്കണം.
വലുതാ.
വലുതാക്കി എടുക്കാം.
ഒത്തിരി തിന്നാക്കാനും പറ്റത്തില്ല കേട്ടോ, പൊട്ടിപ്പോവും.
അതെ, കാരണം പൊട്ടിപ്പോവല്ലോ.
ആ,
ഇത് ഷേപ്പാക്കാനാണ് എനിക്കറിയാൻ പാടില്ലാത്ത, കാരണം ഇവിടെ അമ്മ മാത്രമാണ് ചപ്പാത്തിയിലോട്ട് കൈ വയ്ക്കുന്നത്, ഞങ്ങൾ രണ്ടും അല്ലേ.
ഞാൻ എൻ്റെ തന്നെ ഇന്ത്യ ഇന്ത്യയാണ്, ഇന്ത്യയുടെ മാപ്പാണ്.
അതെ, എനിക്ക് പിന്നെ പണ്ടറിയാം. അതെ, ഇപ്പൊ ഇത് കണ്ടോനാ.
ചിലപ്പോ നേപ്പാളാവും.
അതെ, നമുക്കറിയാൻ പറ്റത്തില്ല, നമ്മൾ കൈവെക്കുന്ന അനുസരിച്ചിരിക്കും എൻ്റെ രീതികൾ പോകുന്നത്.
നേപ്പാൾ മാത്രമായിട്ട് കിട്ടും, ഭൂട്ടാൻ മാത്രമായിട്ട് കിട്ടും.
അത് എനിക്കൊട്ടും അറിയത്തില്ല. അമ്മ ഉണ്ടായിരുന്നെങ്കിൽ, ഇപ്പം അമ്മയില്ല, അതുകൊണ്ട് നമുക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് നമുക്ക് തന്നെ.
ചെയ്തേ പറ്റൂ.
പക്ഷെ ഈ ഒരു അളവ് തന്നെ വേണം മേളിലത്തേനും, കാരണം നമ്മൾ വെക്കണമല്ലോ.
അത് ഗ്ലാസ് ആ ഒരു തിക്നെസ്, വലിപ്പമല്ല തിക്നെസ്.
ആ അതെ, പിന്നെ ഷേപ്പും ഇതേ ഇങ്ങനത്തെ ഗ്ലാസ് വെച്ചാണ് കട്ട് ചെയ്യുന്നത്.
ആ,
നമുക്കിന്നെ ആ അതെ, അയ്യോ ഇവിടെ കട്ടായില്ല.
വട്ടത്തിൽ മുറിച്ചെടുക്കുമല്ലേ? അല്ലെങ്കിൽ ഇത് ഇതിൽ നിന്ന് തന്നെ രണ്ടെണ്ണം എടുത്തങ്ങ് ചെയ്താൽ പോരെ?
ഇതിൽ നിന്ന് തന്നെ
ഇപ്പൊ ഒ- ഒ- ഒരെണ്ണത്തിന്റെ മുകളില് ഫിൽ ഇത്
വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
ആ
ആ,
വെച്ചു, ഫില്ല് വെച്ചു,
ആ ആ
അടുത്തന്നെ അടുത്ത ഇതിപ്പോ
മറ്റേ മറ്റേ
ഇതെടുത്തിട്ട് ആ
എണ്ണ ചൂടാക്കാൻ വെച്ചതുകൊണ്ടാ
എടുത്ത് മുകളിൽ വെച്ചാൽ പോരെ?
അങ്ങനെ വെച്ചാ ചെയ്യുന്നത്തെ.
അങ്ങനെ ഒരെണ്ണം ചെയ്ത് നോക്കിയാ ആദ്യം ഒന്ന്.
ആ
കൊച്ചുമുളക് അങ്ങനെ മറ്റേ ഗ്ലാസ് കൊണ്ട് പരത്തി പരത്തി പരത്തിയല്ല, ഏ ആ അമർത്തി, ആ അമർത്തി ഇത് ഇത്രയും.
അതെ, അയ്യോ ആ അതെ, പരത്തി അമർത്തി.
പക്ഷെ എനിക്കത് ചെറുതായി പോയ പോലെ എനിക്കൊരു ഫീൽ ഉണ്ട് അല്ലേ?
എനിക്കും തോ അല്ല എനിക്കും തോന്നുന്നുണ്ടേ,
ചെറുതായില്ലേ?
ചെറുതായി പോരാ.
പക്ഷേ ഉണ്ടല്ലോ നമുക്കിതിന്റെ വലുതില്ലല്ലോ.
ഇല്ല ഇല്ല, ഞാൻ നോക്കട്ടെ.
വലുതുണ്ടെങ്കി എടുത്തോ.
ഉം.
അല്ല അല്ല, ഒ- ഒരെണ്ണം ഉണ്ടാക്കി നോക്ക്.
കൈ വെച്ചിട്ടാണോ?
ആ
ഉം, അങ്ങനെ നടക്കുള്ളൂ. ഏ
സെറ്റാക്കാമെന്ന് വിചാരിച്ചാ ആക്കാം.
ആക്കാം, പക്ഷെ അത് ഭയങ്കര തീരെ ചെറുതായി പോയി, അതാണ്. ആ, ഇനി നമുക്കൊന്ന് അടുത്തത് വലുതാക്കാം.
അതെ,
അല്ല, ഇത് ഇത് ഇതിട്ട് നോക്കാം. എന്നിട്ട് ഞാൻ പറയാം
അതിട്ടെന്നു ഒരെണ്ണം
അല്ല ഇത് പൊട്ടി
എങ്ങനെ.
നമുക്ക്
പൊട്ടിപ്പോയി പൊട്ടി.
ഏ പൊട്ടിപ്പോയി.
പൊട്ടിപ്പോയോ? അന്ന് തീ ഞാൻ
ഇപ്പം ഒരെണ്ണം കൂടെ വെക്കട്ടെ എൻ്റെ ബോൾ.
സോ ഗൈസ്, ശ്രമം പാളിയിട്ടുണ്ട്.
അതെ സോ ഗൈസ്, അതെ നമുക്ക്
അല്ല,
ആ സാരമില്ല
ഞാൻ
ഒരു കാര്യം ചെയ്യ്, അത് പഞ്ചറൊട്ടി എന്ന് പറയുന്നത് ഇതുകൊണ്ട് കുറച്ച് ഒട്ടി.
സാരമില്ല, അത് കുഴപ്പമില്ല, നമുക്കൊന്നുകൂടെ നോക്കാം.
ഉം, എന്നാ.
അത് ഇരിക്കത്തില്ല കേട്ടോ. അല്ല ഇത് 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 തന്നെ ഒരെണ്ണം മേലോട്ട് ഒട്ടിക്കട്ടെ.
ആ
വേണ്ട, ഇത് ഇത് കൊണ്ട് ഒട്ടിക്കോ.
ആ ആ
അത് അതൊന്നുകൂടെ ഒട്ടിച്ചോ. ഇരി ഇത്ര ഇരിപ്പില്ലേ?
ആ, എന്നാ ഓക്കെ, എന്നാ എടു.
ബാക്കിലും ഫ്രണ്ടിലും ഒന്ന്
പാപ്പട രണ്ട് മൂന്നെണ്ണം കാണത്തുള്ളൂ മൊത്തത്തിൽ.
മാവ് ഇനിയുണ്ടല്ലോ.
അതെ,
മാവുണ്ട്.
ആ വലുതാക്കാം ഇനി, അപ്പം പ്രശ്നം മാറുമല്ലോ.
ഉം.
നമുക്കത് കഴിഞ്ഞിട്ട് രണ്ടാ
ഇട്ടോ,
ചേട്ടാ ഭയങ്കര കോൺഫിഡൻസ് ഒക്കെ തരുന്നുണ്ട് ഗൈസ്.
ഇട്, എന്തായാലും ഇട്.
ചൂടായില്ല ഇപ്പം പൊക്കോണം എല്ലാം കൂടെ
അഞ്ഞൂടായില്ല.
തീ കുറച്ചിട്ടതാണ്, ഇത് ആയി വരട്ടെ എന്നോർത്ത്.
പറഞ്ഞിടേ. അങ്ങനെ ആദ്യത്തെ അറ്റംപ്റ്റ് പാളിപ്പോയിരിക്കുന്നു.
ആദ്യത്തെ ചെറുതായിട്ടൊന്ന് അത് കുഴപ്പമില്ല, ഞങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല.
അതെ അതെ, അതുകൊണ്ട് ഞങ്ങൾ മതിയെന്ന് തോന്നുന്നല്ലേ.
അതുകൊണ്ട് ഞങ്ങൾ ആദ്യം വേറൊരു പ്ലാനോട് ഇട്ടു. അത് വെക്കണ്ട വെക്കണ്ട വെക്കണ്ട, സേഫ് അല്ല സേഫ് അല്ല, കുറച്ച് അകത്തി വെച്ചാൽ മതി അത്.
അതെ മതിയല്ലോ,
ആ ആദ്യം മാവ് പരത്തി, പിന്നെ ഫില്ലിങ് വെച്ചു.
പോരെ. അതെ,
ഇനി അതിന് ഓൾറെഡി വേറൊരു മാവ് കൂടെ പരത്തിയിട്ടുണ്ടായിരുന്നു, അതുകൂടെ മണ്ടയ്ക്ക് തികയുന്നില്ലല്ലേ?
പരത്തി വെച്ചിട്ടുണ്ട്. അത് ഇങ്ങനെ വലിച്ച് വെച്ച് അത് തികയത്തില്ല.
ആ
അതെ, അതും പാളിപ്പോയിരിക്കുകയാണ് ഗൈസ്.
ഇല്ല ഇല്ല ഇല്ല, ഉള്ളത് വെച്ചിട് ഉള്ളത് വെച്ചിട്.
ഉള്ളത് വെച്ചെടുക്കാം അല്ലേ.
ആ ഉള്ളത് വെച്ചെടുത്തു,
എന്നിട്ട്
സാരമില്ല. നമ്മൾ ഇനി അല്ലെങ്കിൽ ഫില്ലിങ് ഇത്ര മിച്ചമുണ്ട്. നമ്മൾ ബ്രെഡ് ബ്രെഡ് വാങ്ങിച്ച്
അതെ അതെ ബ്രെഡ് വാങ്ങിച്ച് നമ്മൾ എഗ് സാൻഡ്വിച്ച് പോലെ ആക്കും അത്, അത്രേ ഉള്ളൂ.
ആ ഞങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല.
അതെ,
ആ
എനിക്ക് എന്തോ ഒരു തകരാറ് പോലെ തോന്നിയായിരുന്നു.
ആ പോട്ടെ പോട്ടെ, അത് കുഴപ്പമില്ല.
അതെ,
ഇനിയിപ്പം ഉള്ളത് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
ഏത് വെച്ച് നമ്മുടെ വലിയ ഗ്ലാസ് ഉണ്ട് ഇത്.
വലിയ ഗ്ലാസ് അവിടെ വെച്ച് ഞങ്ങൾ ഇത്തവണ വലുതാക്കി.
അതെ, കുറച്ചും കൂടെ
ആ ആ വട്ടം വലുതാക്കി.
വലിപ്പമൊക്കെ കൂട്ടിയിട്ടുണ്ട്.
ആ ഓക്കെ,
കിട്ടണം, അതാണ് അടുത്ത ടാസ്ക്.
കിട്ടും. കട്ട് ചെയ്യേ. ആ മാവല്ലേ മുറിയും.
ആ
ഓ സേഫ്. ആദ്യത്തെ ആയിട്ടുണ്ട്.
അതായിട്ടുണ്ട്.
ആ അവിടുന്ന് ഇങ്ങനെ സൈഡ് പ്രസ് ചെയ്തിട്ടെടുത്താൽ മതിയേ.
ആ ഒന്ന് പ്രസ് ചെയ്തിട്ടല്ലേ. ആ
ആ വിട്ട് ആ
ഓരോരുത്തർക്ക് ഓരോന്നെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു. അത്രേ ഉള്ളൂ, ഒരുപാട് മോഹമൊന്നുമില്ല. നമുക്കിനി ചട്ടകം കൊണ്ടെടുക്കാം. അത് ചിലപ്പോൾ വന്നില്ലെങ്കിൽ ചട്ടകം ഉപയോഗിച്ചെടുക്കട്ടെ.
ചട്ട് ഓക്കെ. ആ എന്നാൽ അതായിരിക്കും സേഫ്.
പൊക്കമ്പഴേ ദൈവമേ, ഇതും കൂടെ വന്നില്ലെങ്കിൽ.
ആ പിന്നെ മാവ് വരുത്തിയിട്ട് അല്ല, നമ്മൾ ബ്രെഡ് വേണമെങ്കിലും വാങ്ങാം. ആ പിന്നെ ആ ബ്രെഡ് ഉണ്ടല്ലോ,
അതെ, നമ്മൾ ബ്രെഡ് വാങ്ങിക്കും, ഇത്രേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ
കൂടുതൽ ഫില്ലിങ്ങും ആയിപ്പോയി.
ആന്നേ വരുന്നില്ല.
ആ അതായിക്കോളും, വരും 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 വരും.
അനങ്ങി, സംഭവം അനങ്ങിയിട്ടുണ്ട്
അനങ്ങിയിട്ടുണ്ട്. ആ സേഫായിട്ട് ലാൻഡ് ചെയ്തു.
ചേട്ടായി.
അച്ഛേ ആ പതുക്കെ. ആ സക്സസ്.
അറിയില്ല, ദേ
ആ ഒന്നിട്ടിട്ടുണ്ട്.
എവിടെ ഇതിപ്പോ എന്ത് ചെയ്ത്?
ആക്കിയിട്ടുണ്ട് ഞാൻ. ഇത് ഇങ്ങനെ രണ്ടെണ്ണം പരത്തിയിട്ട് മൺ ഇങ്ങനെ
ആ മോളോട്ട് മോളോട്ട്.
ഫില്ലിങ് വെച്ചിട്ട് മണ്ടയ്ക്കോട്ടൊരു മാവ്.
മേലെ മേലെ വെച്ചിട്ട്
അപ്പൊ ഫില്ലിങ് ഒത്തിരി മിച്ചം വരും.
അത് കുഴപ്പമില്ല. നമ്മൾ
അപ്പൊ ആദ്യം ഇട്ട സാധനം എന്ത്?
അത് സാരമില്ല, ബ്രെഡ് അത് അപ്പുറം വെച്ചിട്ടുണ്ട്, ഡസ്റ്ററിന് വെച്ചിട്ടുണ്ട്.
ദേ അത് ആ ചേട്ടൻ ഒന്ന് കഴിച്ചു നോക്കിയേ. ടേ സംഭവത്തിന് ലുക്കില്ലേലും ടേസ്റ്റ് ഉണ്ടാന്ന് പറഞ്ഞാൽ മതി.
അല്ല അച്ഛേ, അത് ബ്രെഡ് വാങ്ങിച്ചാലും ഇപ്പൊ
ഇതല്ലേ?
ആ
അത് ഫില്ലിംഗ് അല്ലേ? കട്ട് ചെയ്യണ്ട, ചൂടുണ്ട് ചൂടുണ്ട് ചൂടുണ്ട്.
അത് കട്ടിയാണ്,
ആ ആ പിന്നെ ഇവിടെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അണ്ണാക്ക് പൊളി പോയത്.
അതെ,
ആ ആ ഒത്തേ പുക പോകുന്നു അതിൻ്റെ അകത്തുനിന്ന്. അല്ല, ചൂട് കൂടുതലാകുമ്പോ ടേസ്റ്റ് പെട്ടെന്ന് കിട്ടാനും പാടാ.
ആ അതെ, ഇച്ചിരി തണുക്കണം.
ആ
ഉം. ഉപ്പ് കുറ- ആ ഉപ്പുണ്ട് ഉപ്പുണ്ട് ഉപ്പുണ്ട്.
രണ്ടെണ്ണം ഇട്ട് എന്തേ പൊള്ളിയോ അണ്ണാ കൊള്ളിയോ പറഞ്ഞല്ലേ. ആ ഇച്ചിരി സോസ് ഒഴിച്ചു അപ്പൊ തണു ഛേ മയോണൈസ് ഒഴിച്ചു അപ്പൊ തണുപ്പ് വരും.
ഉം.
ആ ഇവിടെ
ഞാൻ ഇവിടെ മറ്റേ
യുദ്ധത്തിലാണ്. ആ
അങ്ങനെ.
സാധനം കിട്ടിയിട്ടുണ്ട്. സേഫ്. ഒന്നുകൂടെ ആയാൽ നമ്മൾ രക്ഷപ്പെട്ടു പറയാ.
അതെ അതെ, അത് മൊരിഞ്ഞിട്ടുണ്ട്.
ആ safe.
Okay, safe. Next one കുറച്ചും കൂടെ ആവട്ടെ.
അങ്ങനെ നാലെണ്ണം മറിച്ചു.
അതെ, ഹായ്, നല്ല രസം.
ഇതിനകത്ത് ഫില്ലിങ് വെച്ചിരിക്കും അല്ലേ? അല്ല, ഈ ഫി നല്ല രസമാണ്. ഇനി ഫില്ലിങ് എങ്ങനെ തിരിച്ചെടുക്കും?
അതെ, അതാണ് എനിക്കറിയാൻ പാടില്ല.
പച്ച ടാസ്ക് ആണ്.
അതെ, ഇത് വേണമെങ്കിൽ നമുക്ക്, അതെ അതാ ഞാനും ആലോചിക്ക് വരുന്നേ.
ഫുള്ളൊരു റോളാക്കി അങ്ങ് എടുത്തിട്ടാലോ?
നമുക്ക് ഇങ്ങനെ ചെയ്യാം, ഇവിടുന്ന് കട്ട് ചെയ്യാം, ഇവിടുന്ന് കട്ട് ചെയ്യാം. എന്നിട്ട് നമ്മൾ
അത് റൗണ്ട് മാറി സ്ക്വയർ ആവും തോന്നുന്നു.
നമ്മൾ ഇങ്ങനെ വെക്കുന്നു, പപ്സ് പോലെ ഇങ്ങനെ വെക്കുന്നു.
ആ ആ പിന്നെയും ഇങ്ങനെ വെക്കുന്നു.
This is the miniature version of puffs.
Miniature Puffs, veg puffs.
അതെ, ചേട്ടായിക്ക് പപ്സ് വേണമെന്നല്ലേ പറഞ്ഞ?
ആ ആ അത് പോയിട്ടുണ്ട്.
ആ, ഒരു പപ്സ് ഉണ്ടേ. അതെ, കണ്ട, ഞാൻ ഇതില് ഒരു റെസിപ്പിയിൽ നമ്മൾ എന്തൊക്കെ വെറൈറ്റിയാണ് കൊണ്ടുവരുന്നതെന്ന് കണ്ടോ ഗൈസ്.
ആ ശരി ഭഗവാനെ.
അതെ അതെ, ഇത് ഇത് ചേട്ടായിക്കുള്ളത്, ഇത് നമുക്ക് അമ്മച്ചിക്ക് കൊടുക്കാം.
കഴിക്കുന്നവരുടെ ഇഷ്ടം പോലെ എന്തും വരും.
അതെ അതെ, എന്തും വിളിക്കാം, നമുക്ക് ഇഷ്ടമുള്ളത് വിളിക്കാം.
ആ പക്ഷെ ഇന്നിപ്പോ പപ്സിന്റെ ഇഷ്ടമല്ലേ പറഞ്ഞത്, അതുകൊണ്ട് പപ്സ് കിടക്കട്ടെ.
അതെ പപ്സ്, അതെ പപ്സിന്റെ പറഞ്ഞത് കൊണ്ട് ഞാൻ പിന്നെ പപ്സിലേക്ക് മാറിയിട്ടുണ്ട്.
ആ പപ്സിലേക്ക് ആ അതാണ്.
ഇനി നമുക്ക് ഫില്ലിങ് ഇത്രയും മിച്ചമുണ്ട്. നമുക്കിനി നമ്മൾ ബ്രെഡ് വാങ്ങിച്ച് നമ്മൾ ഇത് കൺവേർട്ട് ടു എന്തൊക്കെയാ കൺവേർട്ട് ചെയ്ത് നമ്മൾ ഇന്ന്.
ഞാൻ പോയൊരു ബ്രെഡ് വാങ്ങിച്ചിട്ട് വരാം. ഉം. ഓ എന്തൊക്കെ ആ
അതെ, എന്തൊക്കെ കഴിവാന്ന് ഓർക്കണേ
സാൻഡ്വിച്ച്
ഷവർമ
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഭയങ്കര
ആക്കാൻ പോവാ.
ബോ ഷവർമ ബോള് പപ്സായി.
കഴിവാ. ഇത് ചേട്ടായിക്ക് ഇതേ ഒരു പപ്സ് ഉണ്ട്. ചേട്ടായില്ലേ പറഞ്ഞ പപ്സ് വേണമെന്ന്, ദേ ഒരെണ്ണം പപ്സ്
പിന്നെ
സാൻഡ്വിച്ച് ഇത് സാൻഡ്വിച്ച് ആക്കുന്ന
ആയി. ഇനി നമ്മൾ ഇനി സാൻഡ്വിച്ച് ആക്കാൻ പോകുന്നു.
ആ ഓ എന്താണ്
അതെ കണ്ടാ, എന്ത് കലയാ, ഞങ്ങൾ കലാകുടുംബമാണ് ഗൈസ്.
ഇനി ഇച്ചിരി മാവും കൂടെ ഉണ്ട്, വേണേ ഒരെണ്ണത്തിനുള്ളത്.
അതെ, അത് ചപ്പാ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് പോയിട്ട് ചപ്പാത്തി ആക്കാം.
നീ
ഏതാ?
അത്
വല്ലാണ്ടങ്ങ് നിങ്ങൾ തമ്മിൽ ഇത്ര ഹൈറ്റ്
അത്രയ്ക്ക്
അല്ല, അതെ
വ്യത്യാസമല്ലേ? ഇതിനകത്ത് ഭയങ്കര വ്യത്യാസം തോന്നുന്നു.
വ്യത്യാസമുണ്ട്, നല്ല വ്യത്യാസമുണ്ട്.
അതെ, ഞാൻ മാത്രം വളർന്നില്ല ഗൈസ് ഈ വീട്ടിൽ.
ആ
എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, വളർച്ച മുരടിച്ചു പോയി.
ആ അല്ല, ഞങ്ങൾ വളർന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ.
അതെ, ഞാൻ വളരെ,
ഇനി എപ്പോ വളർന്നിരാനാ?
ഞാൻ ശിശുവാണ്.
അതെ, ഇനി എന്ന് വളർന്നാ ഇരുപത്തിനാലാമത്തെ വയസ്സ്.
ആ എന്ന് വളർന്നു തീരാനെന്ന്.
ചേട്ടാ ആ ഊട്ടിയുള്ള തവിയൊന്ന് എടുത്തിട്ട് വരുവാ. അപ്പുറത്ത് അപ്പുറത്ത്.
ഏ
ഫസ്റ്റാണേ നീ വിട്ടത്. ആ പോയിട്ടുണ്ട്.
അതെ, അല്ല ഇതേ
എന്തേലും ഊട്ടുള്ള എന്തേലും കൊണ്ടുവരും.
എന്നാന്നറിയാം, ഇതൊന്ന് എടുത്ത് മാറ്റാനായിരുന്നു, നല്ല കരിഞ്ഞു പോകും.
ആ ആ
ഇതൊക്കെ ആകട്ടെ.
ഉം, അത് ടേസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് സാധനം അറിയാൻ പറ്റും.
അയ്യോ,
എന്നാ, ഇത് ഇത് കറക്റ്റ് അല്ലേ?
ആ
ഇതാണ് കറക്റ്റ്. ഒരെണ്ണമാണ് ഇത്രയും ചെയ്തതിൽ നമുക്ക് കറക്റ്റ് ആയിട്ട് കിട്ടിയത്.
അത് കറക്റ്റ് പൊങ്ങി നിൽക്കുന്നു.
അതെ, ഇത് നല്ല ഗുഡു ഗുഡു എന്ന് പറഞ്ഞിരിപ്പുണ്ട്.
അതും സേഫ് ആണ്. ആ
സോ ഗൈസ്, ചെറുതായിട്ട് പാളിപ്പോയ, അതെ എല്ലാം സംഭവിച്ചു.
അങ്ങനെ ഫൈനലി എല്ലാം സംഭവിച്ചു.
ചെറുതായിട്ട് പാളിപ്പോയ നമ്മുടെ എന്തുവായിരുന്നു, ഷവർമ ബോൾസ്.
ഇനിയിപ്പോ അത് പറഞ്ഞു നീ.
അതെ ശരി, അതെ അതിൻ്റെ പപ്സ് വന്നു.
അതിനിടയ്ക്ക് പപ്സ് വന്നു, ചെറിയ പൂരിയൊക്കെ വന്നു, മോമോസ്.
അതെ ദേ ഇത് കണ്ടോ, ഇത് മറ്റേ അടയുടെ ഷേപ്പിൽ വന്ന്, ഇത് ദേ ഇത് അട പോലെ ഉണ്ടാക്കി ഞാൻ.
അത് കാണിച്ച്. ആ ആ ആ
ഉം.
ഇത് ഞാൻ പപ്സ് പോലെ ശ്രമിച്ചു. വേറെന്തുവാ, അതെ ഇതൊരു പൂരി പോലെ ഇരിക്കുന്നു
ഇതൊരു പൂരി പോലെ ഇരിക്കുന്നു.
പലതിനും പല ഷേപ്പാണ്.
ശരിക്കും.
ആ, പക്ഷെ ഈ എക്സൈറ്റ് വന്ന ഇതും ദേ ഇതും വന്നിട്ടുണ്ട് കേട്ടോ.
അത് എക്സാക്ട് വന്ന ഇതായിരുന്നല്ലേ? ആ ദേ ഇതുമുണ്ട്.
ജസ്റ്റ് ഞങ്ങുന്ന
ദേ ഇത്രയും ശരിക്കും പറഞ്ഞാൽ ഇത് മൂന്നെണ്ണമാണ് ശരിക്കും വന്നിട്ടുള്ളത്.
പുറത്ത് വന്നിട്ടില്ല.
ഉം ബാക്കിയെല്ലാം അതെ വെച്ച് നോക്കിയോ, സംഭവം കൊള്ളാം.
ഒന്ന് ഒന്ന് കഴിച്ചു നോക്കി എന്തായാലും. പറ.
പക്ഷെ എനിക്ക് പേഴ്സണലി ചെറിയതായിട്ട് ഇങ്ങനെ നമ്മൾ വറുക്കുമ്പോൾ ഇങ്ങനെ അകത്തൊരു വെന്ത പോലെ വരുമല്ലോ, പക്ഷെ എനിക്ക് റോ ആയിട്ട് കഴിച്ചപ്പോഴാണ് ഇഷ്ടപ്പെട്ടത്.
ഉം. ആ.
ഏത് ഈ ഫില്ലിങ്ങോ
നമ്മൾ ഫില്ലിങ്
കാരണം മയണൈസ് എടുത്തിട്ട് ചൂടാക്കുമ്പോഴത്തേക്കും വേറൊരു ടേസ്റ്റ് വരും.
ആ പക്ഷെ സംഭവം കൊള്ളാം, പുറത്തൊക്കെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
മേ ബി അങ്ങനെ. ആ ഉം.
എനിക്ക് അതാണ് ഇഷ്ടപ്പെട്ടത് കുറച്ചും കൂടെ. എന്ന് വെച്ചാൽ മോശമാന്നല്ല, അങ്ങനെ താൻ നോക്കിയോ
താങ്കൾ കഴിച്ചു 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 നോക്കിയോ?
ഉം, ഞാൻ നോക്കട്ടെ. ഉം.
മയോണൈസിലൂടെ കഴിച്ചു നോക്കാം.
ആ, മയണൈസ് കഴിച്ചു നോക്കുമ്പോൾ ഇച്ചിരി ടേസ്റ്റ് ഉണ്ടാവും.
ആ, നോക്കാം.
ഉം.
അപ്പഴാണ് ടേസ്റ്റ്.
മയണൈസ് ആകുമ്പോൾ
ഉം. ഇത് കൊള്ളാം.
ഇതുണ്ട്. ഉം.
എങ്ങനെയുണ്ട്?
ഉം.
മയണൈസ് മുക്കി കഴിച്ചു നോക്കിയോ? ഡിപ്പ് ചെയ്ത് കഴിച്ചോ?
ഉം.
ചേർത്തെടുത്താൽ മതി. അങ്ങനെ വെച്ച് നോക്കുമ്പം ടേസ്റ്റ് വരുന്നുണ്ട്
എങ്ങനെയുണ്ട്?
രണ്ടാമത്തെ.
അല്ലേ? ഞാൻ പറഞ്ഞില്ലേ ഇന്നത്തെ
രണ്ടാമതാണല്ലോ. ഓക്കെ.
ഓക്കെ.
ചെറുതായിട്ട് പാളിപ്പോയ വീഡിയോ ഇത് ട്രൈ ചെയ്യണമെന്നാണ് ഞാൻ പറയാ.
അല്ല, പാളിയിട്ടൊന്നുമില്ല, ടേസ്റ്റ്
ആ ആ
കഴിച്ചോ?
നന്നായിട്ടുണ്ട്. ആ,
എനിക്ക് എപ്പോഴും ചെയ്യുന്നതാണെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
പെർഫെക്ഷൻ ആണ്, പെർഫെക്ഷനിസ്റ്റിന് അത് പറ്റിയില്ല.
ആ എനിക്ക് അതെ നമ്മളങ്ങനെ ആ പിന്നെ എല്ലാവർക്കും ഒരു അബദ്ധം പറ്റുമല്ലോ.
ഉം.
അതെ, അപ്പൊ ഇന്നത്തെ വീഡിയോ
അതെ.
ഏ, നല്ല രസമുണ്ട്.
ഇത്രയേ ഉള്ളൂ.
ഉം.
നെക്സ്റ്റ് ഇനി ആരുടെയെങ്കിലും ഒക്കെ കുക്കിംഗ് വീഡിയോ ആയിട്ട് വരാം. അപ്പൊ ഇത്രയേ ഉള്ളൂ.
ഉം.
Okay, bye.
By.